S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനമുയർത്തി സമസ്ത നേതൃത്വം രംഗത്ത്. മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ നിരന്തരം വിദ്വേഷ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന vellappallynatesan സംഘപരിവാർ ഏജന്റായാണ് പ്രവർത്തിക്കുന്നതെന്ന ഗുരുതര ആരോപണമാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിലൂടെ ഇവർ നടത്തിയിരിക്കുന്നത്. ഈ വിധത്തിൽ അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരാളെ നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കരുതെന്നും സംസ്ഥാന സർക്കാരിനോട് ഇവർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സി പി എം അവരുടെ സീറ്റ് കേരള കോൺഗ്രസിന് കൊടുത്തു. പത്ത് മുസ്ലിങ്ങൾ പോലുമില്ലാത്ത പാർട്ടിയാണ് സി പി ഐ. എന്നിട്ടും അവർ ആ സീറ്റ് സുനീറിന് കൊടുത്തു. പിന്നോക്കക്കാരനും അധസ്ഥിതനും ഒന്നും കിട്ടുന്നില്ല. പിന്നോക്കക്കാർ എന്നും വോട്ടുകുത്തി യന്ത്രങ്ങൾ മാത്രമാണ്. ജാതി ചിന്ത ഉണ്ടാകുന്നത് ജാതി വിവേചനം ഉണ്ടാകുമ്പോഴാണ്. സർക്കാരിനെ സമ്മർദ്ദത്തിൽപ്പെടുത്തി അനധികൃതമായി പലതും നേടിയെടുക്കുന്നത് മുസ്ലിം സംഘടനകളാണ്. ഈ വിധത്തിൽ അതിരൂക്ഷ വർഗീയ പരാമർശങ്ങളാണ് vellappallynatesan നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെയാണ് സമസ്ത നേതൃത്വം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കള്ളം പറയരുത്, സത്യം മാത്രം പറയുക എന്ന ശ്രീനാരായണ ഗുരുവിന്റെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. കാലങ്ങളായി അസത്യവും അർദ്ധസത്യങ്ങളും മാത്രം പറയുന്ന vellappallynatesan എന്ന സമുദായ നേതാവിനും ഈ ഗുരുവചനം ബാധകമാണെന്നും ആമുഖമായി പരാമർശിച്ചിട്ടുണ്ട്. എല്ലാ മതങ്ങളുടെയും സന്ദേശം സത്യമാണെന്ന് ഉദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള സംഘടനയുടെ തലപ്പത്തിരുന്നാണ് വർഗീയതയുടെ മേമ്പൊടി ചേർത്ത അസത്യങ്ങൾ വെള്ളാപ്പള്ളി നിരന്തരം വമിപ്പിക്കുന്നതെന്നും ഈഴവർക്ക് അവകാശപ്പെട്ട പദവികളോ അവസരങ്ങളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ തട്ടിയെടുക്കുന്നുവെന്ന പറച്ചിലിൽ വല്ല വാസ്തവമുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത കൂടി വെള്ളാപ്പള്ളി നടേശനുണ്ടെന്നും അല്ലാതെ സംഘപരിവാറിന്റെ നുണ ഉൽപാദക ഫാക്ടറികളെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ അവാസ്തവങ്ങൾ കൊണ്ട് പൊതുസമൂഹത്തിൽ ചിത്രത തീർക്കാൻ ശ്രമിക്കരുതെന്നും suprabhatam തുറന്നടിച്ചിട്ടുണ്ട്. മാറിമറിയുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ ആർ എസ് എസിന് വേണ്ടിയുള്ള ഒളിസേവയാണ് ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യുക വഴി വെള്ളാപ്പള്ളി നടത്തുന്നതെന്ന അതീവ ഗുരുതര ആരോപണവും സമസ്ത നേതൃത്വം ഉയർത്തിയിട്ടുണ്ട്. ഈഴവരെ പോലെ കാലാകാലങ്ങളായി വിവേചനം അനുഭവിക്കുന്നവരാണ് കേരളത്തിലെ മുസ്ലിങ്ങളും. ഇരുവിഭാഗങ്ങൾക്കും ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ പലരും തട്ടിയെടുക്കുകയാണ്. ഇതിനെല്ലാം വ്യക്തമായ രേഖകളുമുണ്ട്. ഇതെല്ലാം മറച്ചുവെച്ചാണ് സവർണ സമുദായങ്ങൾക്ക് വേണ്ടി വെള്ളാപ്പള്ളി വിടുപണി ചെയ്യുന്നതെന്നും അവർ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. സംസ്ഥാന ജനസംഖ്യയിൽ ഈഴവ പ്രാതിനിധ്യം ഇരുപത്തിമൂന്ന് ശതമാനം വരും. നായർ പ്രാതിനിധ്യമാകട്ടെ പതിനാല് ശതമാനവും. എന്നാൽ അധികാരത്തിന്റെ താക്കോൽ സ്ഥാനങ്ങളിലെല്ലാം സവർണാധിപത്യവും സ്വകാര്യ മേഖലകളിൽ വരെ നായർ പ്രാതിനിധ്യവുമാണുള്ളത്. ഇത് തുലനം ചെയ്യാൻ വെള്ളാപ്പള്ളിക്ക് ധൈര്യമുണ്ടോ? ഈ വിധത്തിലാണ് suprabhatam ഉയർത്തുന്ന വെല്ലുവിളികൾ. മന്ത്രിസഭാ രൂപീകരണ വേളകളിൽ പോലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കടുത്ത വിവേചനമാണ് മുസ്ലിം സമുദായത്തോട് തുടരുന്നതെന്നും കണക്കുകൾ നിരത്തി ഇവർ സമർത്ഥിച്ചിട്ടുമുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ മദ്രസ അധ്യാപകരുടെ ശമ്പളം സർക്കാരാണ് നൽകുന്നതെന്ന തെറ്റായ വിവരങ്ങൾ എത്രയോ കാലമായി സംഘപരിവാർ പ്രൊഫൈലുകൾ പ്രചരിപ്പിച്ചു വരികയാണ്. അത് കളവാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ vellappallynatesan വീണ്ടും ആ വിധം വാദങ്ങൾ ഉയർത്തി രംഗത്ത് വരുന്നതിനെതിരെയും suprabhatam കടന്നാക്രമിച്ചിട്ടുണ്ട്.
മദ്രസ അധ്യാപകരെ ക്ഷേമനിധി ബോർഡിൽ ഉൾപ്പെടുത്തി എന്നതല്ലാതെ മറ്റൊരു ആനുകൂല്യവും സർക്കാർ നൽകുന്നില്ല. വസ്തുതകൾ ഇതായിരിക്കെ വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത് സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്താൻ മാത്രമാണ്. വെള്ളാപ്പള്ളി നടേശന് വലിയ വോട്ട് ബാങ്കുണ്ട് എന്ന് കരുതി സംസ്ഥാന സർക്കാർ വഴിവിട്ട സഹായങ്ങൾ നൽകുന്നുവെന്ന ആരോപണവും suprabhatam മുഖപ്രസംഗത്തിലൂടെ സമസ്ത മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മൈക്രോ ഫിനാൻസ് ഉൾപ്പെടെ ഒട്ടേറെ തട്ടിപ്പു കേസുകളിൽ പ്രതിയായ ഒരാൾ സമർത്ഥമായി അതിൽ നിന്നെല്ലാം ഊരിപ്പോരുന്നത് എങ്ങനെയാണ്? ഇത്രയധികം അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന vellappallynatesan എങ്ങനെയാണ് നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത്? കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ഈഴവരും വെള്ളാപ്പള്ളിയുടെയോ എസ് എൻ ഡി പിയുടെയോ തിട്ടൂരങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരല്ലെന്നും അത് ഇടതുപക്ഷം മനസ്സിലാക്കണമെന്നും സമസ്ത തുറന്നടിക്കുന്നുമുണ്ട്. വെള്ളാപ്പള്ളിയുടെ വോട്ടിനെ പേടിച്ച് മൗനം തുടരുന്ന യു ഡി എഫിനെയും കടുത്ത ഭാഷയിൽ സമസ്ത വിമർശിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ ഈ വിധം വിഷം ചീറ്റലുകൾ കണ്ടിട്ടും മൗനം തുടരുന്ന യു ഡി എഫിന്റെ നയങ്ങൾ കപടവും അപകടകരവുമാണെന്ന താക്കീതാണ് അവർ നടത്തിയിരിക്കുന്നത്. അതേസമയം vellappallynatesan നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ അന്യമത വിദ്വേഷം സൃഷ്ടിക്കുന്ന വിധത്തിലാണെന്ന ആരോപണമുയർത്തി സമസ്തയ്ക്ക് പുറമെ ഒട്ടനവധി സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന S D P I Vellappally നടേശനെതിരെ നിശിത വിമർശനങ്ങളാണ് അഴിച്ചുവിട്ടിട്ടുള്ളത്. ഇടതു വലത് മുന്നണികൾക്കൊപ്പം മാറി മാറി നിന്ന് അനർഹമായി പലതും നേടിയത് വെള്ളാപ്പള്ളിയാണെന്നും ഇപ്പോൾ നടത്തുന്ന വിദ്വേഷ പ്രസ്താവനകൾ സംഘപരിവാറിന് വേണ്ടിയാണെന്നുമുള്ള ആരോപണങ്ങൾ ഉയർത്തി എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി രംഗത്ത് വന്നിട്ടുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് പകരം സ്ഥിതിവിവര കണക്കുകൾ നിരത്തി പരസ്യ സംവാദത്തിന് വെള്ളാപ്പള്ളി തയ്യാറുണ്ടോ എന്ന വെല്ലുവിളിയും അഷ്റഫ് മൗലവി ഉയർത്തിയിട്ടുണ്ട്. മുസ്ലിം ജനവിഭാഗങ്ങൾ അനർഹമായി പലതും തട്ടിയെടുക്കുകയാണെന്ന പ്രചരണമാണ് ബി ജെ പി കേന്ദ്രങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി പ്രചരിപ്പിച്ചത്. അതേ ആരോപണങ്ങൾ തന്നെ വെള്ളാപ്പള്ളി നടേശനും ഇപ്പോൾ ആവർത്തിക്കുന്നതിന് പിന്നിൽ ബി ജെ പിയുടെ സമ്മർദ്ദമാണെന്ന ആരോപണമാണ് ശക്തമായി ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് എസ് എൻ ഡി പി വോട്ടുകൾ വ്യാപകമായി ബി ജെ പിക്ക് അനുകൂലമായി വെള്ളാപ്പള്ളി മറിച്ചുവെന്ന ആരോപണത്തെ ഇത് ശക്തിപ്പെടുത്തുന്നുമുണ്ട്. മുസ്ലിം ന്യൂനപക്ഷ സമുദായ സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കടുത്ത വിമർശനങ്ങളുമായി രംഗത്ത് വന്നതിനാൽ വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാൻ ഇടതുപക്ഷം നിർബന്ധിതരാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതേസമയം സമസ്ത ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് അത്യധികം രൂക്ഷമായാണ് വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മൈക്രോ ഫിനാൻസ് കേസിൽ നിന്ന് തന്നെ ആരും ഒഴിവാക്കിയിട്ടില്ലെന്നും സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്തിയാൽ താൻ പറഞ്ഞതെല്ലാം ബോധ്യമാകുമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്.